നടി സായി പല്ലവിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം. വലിയ രീതിയിലുള്ള ചർച്ചകളും വിമർശനങ്ങളുമാണ് നടിക്കെതിരെ നടക്കുന്നത്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത നിവിൻ പോളി നായകനായ പ്രേമം എന്ന സിനിമയിലൂടെ മലയാളികളുടെ ഇഷ്ടതാരമായി മാറിയ നടിയാണ് സായി പല്ലവി. പിന്നീട് ദുൽഖർ സൽമാന്റെ നായികയായി കലിയിലും ഫഹദ് ഫാസിലിന്റെ നായികയായി അതിരൻ എന്ന സിനിമയിലും സായി പല്ലവി അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യയിലെ വലിയ തിരക്കുള്ള നടിമാരിൽ ഒരാളായ സായി പല്ലവി മികച്ച ഒരു നർത്തകി കൂടിയാണ്. ടെലിവിഷൻ ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് സായി പല്ലവി ശ്രദ്ധ നേടിയത്. സായിയുടെ പഴയ ഒരു ഇന്റർവ്യൂ കുത്തിപ്പൊക്കിയാണ് ഇപ്പോൾ നടിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ചു എന്നതാണ് നടിക്കെതിരെയുള്ള ആരോപണം. 2022-ൽ പുറത്തിറങ്ങിയ വീരാടപർവം എന്ന സിനിമയുടെ പ്രൊമോഷനു വേണ്ടിയായിരുന്നു നടി ആ അഭിമുഖം നൽകിയത്. ഇന്ത്യൻ സേന പാകിസ്ഥാനിലെ ജനങ്ങളെ ഭീകരരായാണ് കാണുന്നതെന്നും പാക് ജനത തിരിച്ചും അങ്ങനെ തന്നെയാവും കാണുക എന്നുമാണ് സായി പല്ലവി പറഞ്ഞത്. നക്സൽ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിനാണ് താരം ഈ മറുപടി നൽകിയത്. ഏതു തരത്തിലുള്ള ആക്രമണവും ശരിയല്ലെന്നും അതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല എന്നുമാണ് സായി പല്ലവി അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഈ വിഷയം വിവാദമായതോടെ താനൊരു കമ്മ്യൂണിറ്റിയെയും ആക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന പ്രതികരണവുമായി നടി നേരിട്ട് രംഗത്തെത്തി. അഭിമുഖത്തിലെ ഒരു ഭാഗം മാത്രമെടുത്ത് പ്രചരിപ്പിക്കുന്നതിൽ വേദനയുണ്ടെന്നും സായി പല്ലവി വ്യക്തമാക്കി. നടിയുടെ സിനിമ ബഹിഷ്കരിക്കാൻ പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ചിത്രീകരണം ആരംഭിക്കാനിരിക്കുന്ന രാമായണം എന്ന സിനിമയിൽ നിന്നും നടിയെ ഒഴിവാക്കണമെന്ന ഭീഷണിയും ഉയർന്നിട്ടുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.